ഗായ്സ്, ഒന്നും പറയാനില്ല. നമ്മൾ ഈ വടി കൊടുത്ത് അടി വാങ്ങിക്കല്ല് എന്ന് കേട്ടിട്ടില്ലേ? അതാണ് നമ്മൾ ഇന്നലെ എല്ലാം കണ്ടുകൊണ്ടിരുന്നത്. നോറ ആദിലയ്ക്ക് എന്നാ പറ്റി അറിയാൻ മേലാത്തോണ്ട് ചോദിക്കുക, അവരെന്നെ ഇപ്പം ഇങ്ങനെയൊക്കെ കളിക്കുന്നേ? നമ്മളാരും പ്രതീക്ഷിച്ചില്ല അവരിങ്ങനെ കളിക്കും, അവർക്ക് ഇത്രയും കാലിബറൊക്കെ ഉണ്ടെന്ന്. പക്ഷേ അവർ തെളിയിച്ചു, അവർ തെളിയിച്ചുകൊണ്ടേ ഇരിക്കുക. ശരിക്കും നമ്മളെല്ലാം ഓർത്ത്, ഞാൻ എസ്പെഷ്യലി ഓർത്ത്, ആ അക്ബറിൻ്റെ ഉമ്മ പറഞ്ഞതിന് ശേഷം അവർ ശരിക്കും ഡൗൺ ആയി പോകും, അവരുടെ കോൺഫിഡൻസ് കുറയും, അവരുടെ ഗെയിം പ്ലാൻ എല്ലാം മാറും, അങ്ങനെയെല്ലാം ഓർത്ത്. പക്ഷേ നേരെ തിരിച്ചാണ് നടക്കുന്നത്. ആ ഒരു ഇൻസിഡൻറ്റിന് ശേഷം അവരുടെ ഗ്രാഫ് അങ്ങ് സ്കൈ റോക്കറ്റ് പോലെ അങ്ങ് മണ്ടയ്ക്കോട്ട് പോവുക. നോറയാണേലും ആദിലയാണേലും രണ്ട് പേരും നല്ല തീ കളിയാണ്, നല്ല തീ തീ കളിയാണ്. എനിക്ക് സത്യം പറഞ്ഞാൽ ഇന്നലത്തെ ലൈവ് കാണാൻ പറ്റിയില്ല. പക്ഷേ രാവിലെ എഴുന്നേറ്റ് കുറച്ച് വീഡിയോ ഒക്കെ കണ്ടപ്പോഴാണ് ഇന്നലെ നടന്ന കാര്യങ്ങളെല്ലാം മനസ്സിലായത്. ആ നോറ റെന ഫാത്തിമയ്ക്കിട്ടിട്ട് കൊടുത്തത്, ഉയ്യോ, ഒരു ഒന്നൊന്നര സാധനം. അതങ്ങ് നിർത്തുന്നുമില്ലായിരുന്നു, ഇങ്ങനെ കൊടുത്തോണ്ടേയിരിക്കുവാ. സത്യം പറഞ്ഞാൽ ആ റെനയുടെ കയ്യിരിപ്പുണ്ട് തന്നെയാണ്. അവള് വടി കൊടുത്തു, നോറ രണ്ടടി തിരിച്ചു കൊടുത്തു. രണ്ടെന്നൊന്നും പറഞ്ഞാൽ പോരാ, അയ്യോ, അവരുടെ ഗ്രൂപ്പിനെ ഫുള്ള് പൊളിച്ചടുക്കിയിട്ടുണ്ട്. അവസാനം റെന ബാത്റൂമിൽ പോയിരുന്ന് കരയുമായിരുന്നു എന്നാ കേട്ടെ. റെനയ്ക്കൊന്നും തിരിച്ചു പറയാനും പറ്റുന്നില്ല. കാരണം അക്ബർ അവൾ അക്ബറിനെ താങ്ങി പിടിച്ചല്ലേ നടക്കുന്നേ. അക്ബറൊക്കെ കൺഫെഷൻ റൂമിലായിരുന്നെന്ന്. അവൾക്ക് തിരിച്ചു പറയാനും പറ്റിയില്ല. അവൾ ഇങ്ങനെ ബബ്ബ ബബ്ബ അടിച്ച് നിൽക്കുമായിരുന്നു. ഇനിയെങ്കിലും അവളൊന്ന് ഒതുങ്ങിയാൽ മതിയായിരുന്നു റെന. എന്തായാലും ഇനി ഇവരുടെ നേരെ അവൾ ചാടിക്കടിക്കാൻ വരത്തില്ല. കാരണം അവൾക്കറിയാം എന്നേലും പറഞ്ഞാൽ നല്ലത് കിട്ടുമെന്ന്. ഇതേപോലെ നൈസായിട്ടങ്ങ് കളിച്ചാൽ മതി, അവർ ഈസി ആയിട്ട് ടോപ്പ് 5 എത്തും. എന്തായാലും നമുക്ക് കണ്ടറിയാം അവരിനി കളിക്കാൻ പോകുന്ന കളികളും സ്ട്രാറ്റജിയും എല്ലാം. അപ്പം കൂടുതൽ വീഡിയോസിനായി സബ്സ്ക്രൈബ് ചെയ്യുക. See you in the next update.